Dhruv വിക്രമിനെ നായകനാക്കി മാരി സെൽവരാജ് ഒരുക്കുന്ന ചിത്രമാണ് ബെൻസൺ കാലമാടൻ. സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിൽ കഥ പറയുന്ന ചിത്രമാണിത്. പാ രഞ്ജിത്തിന്റെ നീലം സ്റ്റുഡിയോസിനൊപ്പം അപ്പോസ് എന്റർടൈൻമെന്റ്സും ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളാകുന്നു. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ച് നടൻ dhruv vikram പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. തന്റെ ആദ്യത്തെ രണ്ട് സിനിമകൾ കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ലെന്നും ഈ സിനിമ പ്രേക്ഷകർ തീർച്ചയായും കാണണമെന്നും dhruv vikram പറയുന്നു. എന്റെ പേര് ധ്രുവ്. ഞാൻ ഇതുവരെ രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ രണ്ട് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ സിനിമ നിങ്ങൾ തീർച്ചയായും കാണണം. കാരണം ഇതാ ഇതെന്റെ ആദ്യത്തെ സിനിമയാണ്. അങ്ങനെയാണ് ഈ സിനിമയെ ഞാൻ കാണുന്നത്. ഈ സിനിമയ്ക്കായി ഞാൻ നൂറ് ശതമാനം നൽകിയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ സംവിധായകൻ മാരി സെൽവരാജും ഈ സിനിമയ്ക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ധ്രുവ് വിക്രമിന്റെ വാക്കുകൾ. ചിത്രത്തിന്റെ തമിഴ്നാട് തിയേറ്റർ റൈറ്റ്സ് പതിനഞ്ച് കോടിക്കാണ് വിറ്റുപോയെന്ന റിപ്പോർട്ടുകൾ. ഒപ്പം പതിനെട്ട് കോടി രൂപയ്ക്കാണ് സിനിമയുടെ ഡിജിറ്റൽ സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയത്. ഇതുകൂടാതെ കൂട്ടുമ്പോൾ റിലീസിന് മുമ്പ് തന്നെ ചിത്രം ലാഭം നേടിയിരിക്കുകയാണ്. ഏഴ് കോടിയാണ് സിനിമയുടെ ബജറ്റ് എന്നാണ് റിപ്പോർട്ട്. ധ്രുവനെ കൂടാതെ അനുപമ പരമേശ്വരൻ, ലാല്, കലൈയരസൻ, രജിഷ വിജയൻ തുടങ്ങിയവരും അണിനിരക്കുന്നു. ഒക്ടോബർ പതിനേഴ് ദീപാവലി റിലീസാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്. തമിഴ്നാട്ടിലെ കബഡി താരമായ മാനത്തെ ഗണേഷിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. എന്നാൽ ബൈസണിന്റെ പ്രമേയം സാങ്കല്പിക കഥയായിരിക്കുമെന്ന് മാരി സെൽവരാജ് വ്യക്തമാക്കി. ചിത്രത്തിന് സംഗീതം നൽകുന്നത് നവാസ് കെ പ്രസന്നനാണ്.